എൻ്റെ ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന സർവശക്തനായ ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു. ഓരോ വ്യക്തിയും വിശ്വസിക്കട്ടെ. വിശ്വസിച്ച് ഈ വചനത്തിൻ്റെ ശക്തി നമ്മിൽ പ്രവർത്തിക്കുന്ന അനുഭവം ഓരോ വ്യക്തിയും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടത്തുന്നില്ലായിരിക്കും. നിനക്കൊരുപക്ഷെ വലിയ സങ്കടമുണ്ടാവും. എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് നീ ഭാരപ്പെടുന്നുണ്ടാവും. നീ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും. എന്നാൽ നിന്നെ ദൈവം ഉപേക്ഷിക്കുകയില്ല. 75 വയസ്സിൽ അബ്രാഹത്തോട് ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു, നിനക്കൊരു കുഞ്ഞുണ്ടാകും. 75 വയസ്സും കഴിഞ്ഞ് 25 വയസ്സും കൂടെ കഴിഞ്ഞിട്ടാണ് 100-ാമത്തെ വയസ്സിലാണ് അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ദൈവം കൊടുത്തത്. 25 വർഷക്കാലം ആ മനുഷ്യൻ കടന്നുപോയിട്ടുള്ള ദുഃഖത്തിൻ്റെ, കണ്ണുനീരിൻ്റെ, ഉത്തരം കിട്ടാത്തതിന് അനുഭവം നിന്റെ ഉള്ളിലുമുണ്ടല്ലോ.